ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്കും സുഖം തന്നെയാണ് കേട്ടോ.
ഡൈനിങ് ഹാളിലാണ് കേട്ടോ നമ്മുടെ മെഷീൻ ഇരിക്കണം.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പിന്നെ ഞാൻ ചോറ് തിന്നാണ് കേട്ടോ. നിങ്ങളൊക്കെ ചോറ് തിന്നോ? എന്തൊക്കെയാണ് വിശേഷം? ചോറിന് എന്താ കറിയെന്നറിയോ? ഉണക്കമീനാണ് കേട്ടോ. ഉണക്കമീൻ, സ്രാവ്, പിന്നെ മുട്ട, എന്താണ് മുട്ട പൊരിച്ചത്, സ്രാവ് പൊരിച്ചത്, ഇതാ പപ്പടം, പിന്നെ വെള്ളം കേട്ടോ.
അങ്ങനെ നമ്മൾ ചോറ് തിന്നൽ ആരംഭിച്ചു കേട്ടോ. ചോറൊക്കെ തിന്നുമ്പോൾ റിനുവിന് ഒരു ഫോൺ വന്ന റിനുവിൻ്റെ ഫോണാണെങ്കിൽ ഞാനിരിക്കണതിൻ്റെ അപ്പുറത്താണ്. അപ്പോൾ അവൾക്ക് ഫോൺ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നിങ്ങൾ എന്നെ ഈ വീഡിയോയിൽ കാണിക്കുമ്പോൾ വീഡിയോയിൽ കാണിക്കുമോ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ടേബിളിൻ്റെ അടിയിൽ കൂടെ നൂന്ന് പോയിട്ട് എടുത്തോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ നന്നായി നൂന്നിങ്ങനെ കട്ടിൻ്റെ ടേബിളിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ വല്ലാതെ കുത്തിയിരുന്ന് എഴഞ്ഞു പോയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ പട്ടാളത്തിൽ ചേർക്കാൻ പറ്റും, നല്ല ഭാവിയുണ്ട് എനക്ക്, നുഴഞ്ഞലൊക്കെ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അത് പറഞ്ഞിട്ട് ചിരിക്കുകയാണ് ഞാൻ. എന്താ പറയുക, അവളത് എടുത്ത് പോയതിന് ശേഷം പിന്നെ സീക്വൻസൊക്കെ കൊണ്ടുവന്ന് ചെന്നിട്ട് തയ്ക്കാനേ, അവളെ തയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണല്ലോ, അവളുടെ ഡ്രസ്സാണല്ലോ. അപ്പോൾ അവൾക്കത് നല്ല ആകാംക്ഷയോട് കൂടിയിട്ട് അവൾ കുഞ്ചലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെക്കണം, അവ ചുരിദാറിൻ്റെ കഴുത്തിൽ വെക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നേരാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചോറിട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചുരിദാറുകളൊക്കെ റെഡിയാക്കാൻ നോക്കിയിട്ട് അത് കയ്യിൻ്റെ മുട്ടിൻ്റെ അവിടെ നിന്നുള്ള പൊളിവാണേ. അപ്പോൾ അത് കാരണം കൊണ്ട് അതിൻ്റെ അടിയിലൊരു പീസ് വെച്ചിട്ട് അടിച്ചാലേ ഭംഗിയുണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ അവിടുന്ന് ഈ മുട്ടിൻ്റെ ഇവിടുന്ന് തൊട്ടിട്ട് നമ്മുടെ കൈ മുക്കാ കൈ മുക്കാലല്ല ഫുൾ കൈയുടെ
അങ്ങനെ അടിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതാണ് ചുരിദാറ് കണ്ടോ. കൈ ഇങ്ങനെ ഇവിടെ തൊട്ടിട്ട് ഈ അറ്റം വരെ പൊളിവാർന്നു കേട്ടോ. അതിനെ അങ്ങനെ തുണ്ട് വെച്ചിട്ട് തേച്ചു. പിന്നെ ഇത് റിനുവിൻ്റെ ചുരിദാറിൻ്റെ ഷാള്. ഇത് ലേസ് ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇത് ഞാൻ വെച്ചതാട്ടോ. കണ്ടോ, നല്ല ഭംഗിയാട്ടോ അതിങ്ങനെ വെച്ചത്. ഇതാണ് കേട്ടോ ലേസ്, ഇങ്ങനെ ലേസ് വന്നേക്കും. പിന്നെ ഇതാണ് കേട്ടോ റിനുവിൻ്റെ ഫ്രോക്ക്. ഫുൾ ലെങ്ത് ഫ്രോക്കാണ് കേട്ടോ. കഴുത്തിന് വെച്ചിട്ടുണ്ട് കേട്ടോ ലേസ്. കണ്ടോ, കഴുത്തിന് വെച്ചു, പിന്നെ കയ്യ്ക്ക് വെച്ചു, പിന്നെ ഇതാ കുഞ്ചലം വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ വള്ളി വെച്ചിട്ട് കുഞ്ചലം വെച്ചു. ഇതാ ഫ്രോക്ക്, ഫുള്ള് ഫ്രോക്ക് കേട്ടോ. ഇത് ഞാൻ അടിച്ചേട്ടോ. ഇങ്ങനെ ഫുള്ളാണ്. അപ്പോൾ അടിക്കലൊക്കെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ.
അങ്ങനെ നമ്മളെ കല്യാണത്തിൻ്റെ 2 ദിവസം മുന്നേ എന്ന് വെച്ചാൽ വെള്ളിയാഴ്ചയാണ് കേട്ടോ നമ്മളിപ്പോൾ കല്യാണ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അടുത്ത് തന്നെ കുറച്ച് നടക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ കല്യാണക്കുടിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വളവാണ് കേട്ടോ, വളവ് സെൻ്ററാണ്. ഇതാണ് കേട്ടോ കല്യാണ വീട്. ആ തണ്ടൽമ കൈ കുത്തിക്കണം കേട്ടോ എൻ്റെ ഇവിടുത്തെ ഇക്കാടെ ഇപ്പ, എൻ്റെ അമ്മോസനായിട്ട്. ഇത് അനിയൻ്റെ ഭാര്യയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിലൊക്കെ എത്തി. എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും എന്ന് വെച്ചാൽ കുറച്ച് ആൾക്കാരുള്ളൂ. ശനിയാഴ്ച മൂത്ത മോൻ്റെ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരാം കേട്ടോ. അവൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ട് ഒരു കൊല്ലമായി. രണ്ട് മക്കളുടെ കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് എൻ്റെ മൂത്താപ്പാടെ മക്കളാണ്. ഇക്കാടെ ജ്യേഷ്ഠൻ്റെ രണ്ട് മക്കളുടെയാണ് കല്യാണം കേട്ടോ. അങ്ങനെ ആ വരുന്നത് എന്താ പറയുക, എൻ്റെ നാത്തൂൻ്റെ മോനാണ് കേട്ടോ. ഇവിടെ ഇക്കാക്ക് പെങ്ങന്മാരൊന്നുമില്ല. മൂത്താപ്പാടെ മക്കളുടെ മകളുടെ കുട്ടിയാണ് കേട്ടോ. അത് നമ്മുടെ റിയാസിൻ്റെ ഒപ്പമാണ് കേട്ടോ അവനെ. അങ്ങനെ കല്യാണ വീട്ടിൽ മുകളിൽ ഞങ്ങൾ കയറി നിൽക്കാൻ കാരണം അവിടെ കുട്ടികൾ ഞായറാഴ്ചത്തെ കല്യാണത്തിനുള്ള ഡാൻസിൻ്റെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ അവിടെ നിന്ന് വരുമ്പോഴാണ് കുഞ്ഞോനും കെബിയൊക്കെ വരുന്നത് കണ്ടത്. അങ്ങനെ നെസ്സി പറയാണ് വീഡിയോ എടുക്കേണ്ട ഒരു ഹായ് പറയുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ അവൻ ഹായ് പറഞ്ഞാണ്. അപ്പോൾ അവന് അവൻ്റെ ഉപ്പച്ചിനെ കണ്ടപ്പോൾ താഴത്തേക്ക് ഓടണം കേട്ടോ. അപ്പോൾ അങ്ങനെ പോയി. ഞങ്ങളപ്പോൾ കുറച്ച് നേരമൊക്കെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യണമൊക്കെ കണ്ടു നിന്നു കേട്ടോ. അത് ഇത്താടെ ആങ്ങളുടെ മോളും പിന്നെ അവരുടെ ആരൊക്കെയാണ്, ഇത്താടെ ആരൊക്കെയാണ്. പിന്നെ ഇവിടുത്തെ കുട്ടികളുണ്ട് കേട്ടോ. ഇവിടുത്തെ നാത്തൂൻ്റെ മക്കളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അതാണ് ബൈക്കും വന്നേന്ന ആൾ കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോന്നു. പിന്നെ ആ ഇരിക്കണത് നമ്മുടെ കബീറും പിന്നെ ഞാൻ കാണിച്ചതില്ല ആ കുട്ടി നാത്തൂൻ്റെ മോനാണ്, അവൻ്റെ ഉപ്പയാണ് കേട്ടോ. പിന്നെ അവൻ്റെ ഉമ്മയാണ് കേട്ടോ ആ വരുന്നത്. അളിയന് വെള്ളം കലക്കിയത് കൊടുന്ന് കൊടുക്കാൻ വേണ്ടി വന്നതാ കേട്ടോ അവള്. ഞാൻ വീഡിയോ എടുക്കാൻ കണ്ടാ പൊളിഞ്ഞതാ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എത്തിച്ച് നോക്കണുണ്ടോ, അന്നെ ഞാൻ വൈറലാക്കുമെന്ന് പറയണം കേട്ടോ ഞാൻ. അപ്പോൾ അങ്ങനെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ അപ്പം തന്നെ അവിടുന്ന് തിരിച്ചു പോന്നിട്ട് മഗ്‌രിബിൻ്റെ മുന്നേയായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു പോന്നു കേട്ടോ. മഴയൊക്കെ പെയ്ത് റോട്ടിലൊക്കെ ഉണ്ടോ നിറയെ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.